കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിങ് ഇന്ന് നടക്കും. രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ വിഴിഞ്ഞം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാജ്യത്തിന് സമർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ 11 മണിക്ക് വിഴിഞ്ഞം തുറമുഖത്ത് തയ്യാറാക്കിയിരിക്കുന്ന പടുകൂറ്റൻ വേദിയിലാണ് കമ്മീഷനിങ്ങിന്റെ ചടങ്ങുകൾ നടക്കുക. കമ്മീഷനിങ്ങിന് ശേഷം MSC Celestino Merica എന്ന കൂറ്റൻ ഇറ്റാലിയൻ കപ്പൽ വിഴിഞ്ഞം തീരമണയും. സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിന് സാക്ഷ്യം വഹിക്കാൻ പൊതുജനങ്ങൾക്കും അവസരമുണ്ട്. തലസ്ഥാന നഗരിയിൽ കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ശരിക്കും നമുക്കൊരു കാര്യം ചെയ്യാം. ആദ്യം നമ്മുടെ പ്രതിനിധികൾ തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ ഈ കമ്മീഷനിങ്ങിന്റെ വിശദാംശങ്ങളുമായി അവർ നമുക്കൊപ്പം ചേരുകയാണ്. ഷഫീദ് റാവുത്തർ ആദ്യം വിഴിഞ്ഞത്തുനിന്ന് ചേരുന്നു. Shafeed, good morning. Shafeed, ഒരുപക്ഷെ നമുക്ക് ഏറ്റവും വലിയൊരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യവൽക്കരിക്കുന്ന ദിവസമാണെന്ന്, ഒരുപക്ഷെ പടുകൂറ്റൻ മദർഷിപ്പുകൾക്ക് പോലും തീരമണയാൻ കഴിയുന്ന ഈ വിഴിഞ്ഞം ലോക ശ്രദ്ധ ആകർഷിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന്.
SKN, very good morning. SKN, വലിയ സന്തോഷം കേരളത്തിനുണ്ടാകേണ്ട ഒരു ദിവസം, ഒരു നിമിഷം എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം 1940-ൽ CP Ramaswamy Iyer കണ്ടൊരു സ്വപ്നം, അത് 90കളിൽ ചർച്ച സജീവമാക്കി, 2015-ൽ കരാർ ഒപ്പിട്ട് നിർമ്മാണം പൂർത്തിയാക്കി, 2018-ലെയും 19-ലെയും 20-ലെയും ഒക്കെ പ്രതിസന്ധികൾ താണ്ടിക്കടന്ന് 2025-ൽ ട്രയൽ റൺ ആരംഭിച്ചതാ നമ്മളിപ്പോൾ ആ സ്വപ്ന പദ്ധതിയുടെ കമ്മീഷനിങ്ങിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളത് കേരളം കാത്തുവച്ച നിധി, അതാണ് വിഴിഞ്ഞം തുറമുഖം എന്നുള്ള കാര്യം. ട്രയൽ റൺ സമയത്തെ നമ്മളുടെ വരുമാന വിഹിതത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഭിച്ച നികുതി ഇനത്തിൽ മാത്രം ലഭിച്ച വരുമാനത്തിൽ നിന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അത്രയ്ക്കധികമുണ്ട് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഖ്യാതി. അന്താരാഷ്ട്ര സമുദ്ര ഭൂപടത്തിൽ ഇന്ത്യയെ, കേരളത്തെ അടയാളപ്പെടുത്താൻ പോകുന്ന മറ്റൊരു തുറമുഖം, അത് മുദ്രയോ ചെന്നൈയോ ഒക്കെ കമ്പയർ ചെയ്താൽ മറ്റൊന്നുമില്ല, അതൊരൊറ്റ പേര് മാത്രമാണ്, അത് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖമാണ്. കേരളത്തിന്റെ തലവര മാറ്റി എഴുതാൻ പോകുന്ന പദ്ധതി, ആ പദ്ധതിക്കിന്ന് രാവിലെ 11 മണി ആ പദ്ധതി നാടിന് സമർപ്പിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 10:40 വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിലെ ഹെലിപ്പാഡിൽ ഇറങ്ങുന്ന പ്രധാനമന്ത്രി പോർട്ടിന്റെ കൺട്രോൾ റൂം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ സന്ദർശിക്കും. 10 മിനിറ്റ് നേരം ആ പ്രദേശം സന്ദർശിച്ച ശേഷമായിരിക്കും ഏതാണ്ട് 11 മണിയോടുകൂടി കമ്മീഷനിങ് നടക്കുക. ഔദ്യോഗികമായ ചടങ്ങ്, ഒരു വലിയ പന്തലൊക്കെ ഒരുക്കി വിഴിഞ്ഞം തുറമുഖത്തിന് കനത്ത സുരക്ഷയൊക്കെ ഒരുക്കിയിട്ടാണ് ആ ചടങ്ങുകൾ നടക്കുക എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എസ്കെൻ, ദാ എനിക്ക് പിന്നിൽ നമ്മളുടെ ആ സ്വപ്നമുണ്ട്, നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കഴിഞ്ഞ കുറെ വർഷങ്ങളായി നമ്മൾ ഇങ്ങനെ ഈ വിഷ്വലിലൊക്കെ കണ്ട, പ്രേക്ഷകർ ഈ വിഷ്വലിലൊക്കെ കണ്ട നമ്മളുടെ അഭിമാന പദ്ധതി, നമ്മുടെ സ്വപ്ന പദ്ധതി വിഴിഞ്ഞം നമുക്ക് കാണാൻ സാധിക്കും. ആ വിഴിഞ്ഞം തുറമുഖത്തോട് ചേർന്ന ഒരു പക്ഷേ ഏറ്റവും വലിയ കപ്പലുകളിൽ ഒന്ന് എന്ന ഖ്യാതി ഇതിനോടകം തന്നെ നേടിയിട്ടുള്ള MSC Celestino Merica എന്ന പടുകൂറ്റൻ മദർഷിപ്പ് ദാ വിഴിഞ്ഞത്തോട് ചേർന്ന് കിടക്കുന്നു. ഈ കമ്മീഷനിങ് ദിവസം മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ഇങ്ങനെ ഒരു കപ്പൽ ഈ തീരത്തണയും എന്നുള്ളതും ഒരുപക്ഷെ ഒരു സ്വാഭാവികതയായി നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഈ കഴിഞ്ഞ ട്രയൽ റൺ ദിവസം മാത്രം ഒരു പക്ഷേ ഈ വിഴിഞ്ഞം തുറമുഖം എന്തിനാ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടി നമുക്ക് കിട്ടി. ഏതാണ്ട് 230-ലധികം കപ്പലുകൾ, വലിയ കപ്പലുകളെത്തി. 5 ലക്ഷത്തിലധികം TEU ചരക്ക് നമ്മൾ കൈകാര്യം ചെയ്തു, കണ്ടെയ്നർ നമ്മൾ കൈകാര്യം ചെയ്തു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ മുൻപ് സൂചിപ്പിച്ച എസ് കെ, നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പലായിട്ടുള്ള ഈ കപ്പലിന്റെ ഒരു സെലസ്റ്റിനോ അമേരിക്ക എന്ന് പറയപ്പെടുന്ന ഈ കപ്പലിന്റെ പ്രത്യേകത തന്നെ പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ട് vizhinjam, എന്താണ് വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ കപ്പലിന് 400 മീറ്റർ നീളവും 61.5 മീറ്റർ വീതിയും 24,116 കണ്ടെയ്നർ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. 15 മുതൽ 17 മീറ്റർ വരെയാണ് ഈ കപ്പലിന്റെ, നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന കപ്പലിന്റെ ആഴം. നിർമ്മാണകാലത്ത് ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഗോപുരമായി അറിയപ്പെട്ടിരുന്ന പാരീസിലെ ഈഫിൽ ഗോപുരവുമായി താരതമ്യം ചെയ്യുമ്പോൾ അതിനേക്കാൾ നീളമുള്ള കപ്പൽ. അങ്ങനെ ഒരു പക്ഷേ ഇന്ത്യയിൽ ഇതുവരെ വന്നതിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വലുപ്പമുള്ള MSC തുർക്കി അടക്കമുള്ള കപ്പലുകളെ നമ്മൾ ഇതിനോടകം ട്രയൽ റൺ പീരീഡിലാണെന്ന് ഓർക്കണം സ്കാൻ. ട്രയൽ റൺ പീരീഡിൽ തന്നെ നമ്മൾ റിസീവ് ചെയ്ത് കഴിഞ്ഞു. അത്രത്തോളം ഉണ്ട് വിഴിഞ്ഞത്തിന്റെ ഖ്യാതി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖം ഇന്ന് പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. ഇന്ത്യയുടെ വാണിജ്യ കവാടമായി 2024 ജൂലൈ 11-ാം തീയതി മുതലാണ് vizhinjam തുറമുഖത്ത് ട്രയൽ റൺ ആരംഭിച്ചത്. 2024 ഡിസംബർ 3 മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. കൃത്യമായ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഇതുവരെ 285 കപ്പലുകളിൽ നിന്നായി 5,93,000 TEU നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. കണ്ടെയ്നറുകൾ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സ്ഥാപിത ശേഷിയുടെ 110% വരെ വിനിയോഗമെന്ന നേട്ടവും ഇതിനിടെ തുറമുഖം കൈവരിച്ചു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നമ്മൾ MSCയുടെ പടുകൂറ്റൻ മദർഷിപ്പുകൾ എന്നതിനപ്പുറത്തേക്ക് സ്കാൻ ജേഡ് സർവീസ് ഉൾപ്പെടെ നമുക്ക് വരുമാനം കൊണ്ടുതരും. അത് ഇതിനോടകം തന്നെ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി, ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായിട്ടുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അവരുടെ ആസ്ഥാനമായി ഇപ്പോൾ കണ്ടിരിക്കുന്നതും വിഴിഞ്ഞമാണ് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സ്കാൻ അങ്ങനെ പലതരത്തിലുള്ള പ്രത്യേകതകളുള്ള നമ്മൾ വർഷങ്ങളായി കണ്ട സ്വപ്നം, ആ സ്വപ്നം അല്പസമയത്തിനുള്ളിൽ പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കാൻ പോവുകയാണ്. സ്കാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഇതിനോടകം തന്നെ ചൂണ്ടിക്കാണിക്കാനുണ്ട്. എന്താണ് വിഴിഞ്ഞത്തിന്റെ പ്രത്യേകത, എങ്ങനെയാണ് vizhinjam മറ്റുള്ള തുറമുഖങ്ങളിൽ നിന്ന് ശ്രദ്ധേയമാകുന്നതെന്ന് ചോദിച്ചാൽ രണ്ടേ രണ്ട് ഉത്തരം മാത്രമാണ് സ്കാൻ ഉള്ളത്. ഒന്നാമത്തേത് പ്രകൃതി നമുക്ക് നൽകിയ ഒരു അനുഗ്രഹമാണ്. കാരണം കൊളംബോയ്ക്കും അതേപോലെ തന്നെ ദുബൈക്കുമൊന്നും, ദുബൈ തുറമുഖത്തിനും ഒന്നും നമുക്ക് അവകാശപ്പെടാനില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വിഴിഞ്ഞത്തിന്റെ സ്വാഭാവിക ആഴം 20 മീറ്റർ ആഴം. ആ ആഴമാണ് കൂറ്റൻ മദർഷിപ്പുകളെ ഈ തുറമുഖത്തേക്ക് വരുത്തുന്നത്. ആ ആഴം മാത്രമാണ് ഇന്ത്യയിലെ ആദ്യത്തെ മദർഷിപ്പുകളെ സ്വീകരിക്കുന്ന മദർ പോർട്ടായി വിഴിഞ്ഞത്തിനെ അടയാളപ്പെടുത്തുന്നത്. രണ്ട്, അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് ഈ വിഴിഞ്ഞത്തേക്കുള്ള ദൂരമാണ് ഏതാണ്ട് 18 കിലോമീറ്റർ മാത്രം ദൂരം എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ പ്രധാനപ്പെട്ട റൂട്ടുകൾ, അതായത് സമുദ്ര റൂട്ടുകൾ, വാണിജ്യ റൂട്ടുകൾ, ആ റൂട്ടുകളിൽ നിന്ന് വിഴിഞ്ഞത്തേക്കെത്താൻ വളരെ എളുപ്പം എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പ്രത്യേകതകൾ കൊണ്ട് സമ്പന്നമായ, ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന പലതവണ വിമർശനങ്ങൾ ഉയർന്ന അന്താരാഷ്ട്ര vizhinjam തുറമുഖം കേരളത്തിന്റെ അടുത്ത ഘട്ട വികസനം, കേരളത്തിന്റെ തലവര മാറ്റാൻ പോകുന്ന സ്വപ്ന പദ്ധതി. ആ പദ്ധതി ഇന്ന് 11 മണിയോടുകൂടി പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കും. SKN.
Okay, thank you. Shefeed റാവുത്തറാണ് നമ്മുടെ vizhinjam പോർട്ടിൻ്റെ കൂടുതൽ വിവരങ്ങൾ നൽകിയത്. നമുക്കെന്തായാലും ഇത്രയും ഒരു നാച്ചുറൽ പോർട്ട് ലഭിച്ചതിൽ പ്രകൃതിയോട് നമുക്ക് നന്ദി പറയാം. 20 മീറ്റർ ആഴം എന്നൊക്കെ പറഞ്ഞാൽ സാധാരണഗതിയിൽ മിക്ക പോർട്ടുകൾക്കും അതിലെ കുളച്ചലോ അങ്ങനെയുള്ള ഒരു പോർട്ടിനും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അന്താരാഷ്ട്ര കപ്പൽ ചാലിൽ നിന്ന് 18 കിലോമീറ്റർ മാത്രം അകലം എന്നൊക്കെ പറയുന്നത് ഒരുപക്ഷെ പ്രകൃതി നൽകിയ വരദാനമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ദിനേശ് പറയുന്നു, ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. vizhinjam ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുമ്പോൾ ഇതിൻ്റെ പിതൃത്വത്തിൻ്റെ പേരിൽ കടിപിടി കൂട്ടുന്നത് ശരിയല്ല. താങ്കളുടെ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നു. മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തകരും പൊതുപ്രവർത്തകരും കുറച്ചുകൂടി മഹാമനസ്കരാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ പോർട്ട് വരാൻ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയായിട്ട് ഉമ്മൻചാണ്ടി ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് പഴികൾ അദ്ദേഹം കേട്ടു. അന്ന് ഇതൊരു കൊള്ളയ്ക്ക് വേണ്ടി നടത്തുന്ന സാധനമാണ് എന്നൊക്കെ ഒരുപാട് വിമർശനം ഉയർന്നു. എന്നാൽ ഈ വിമർശനങ്ങളെയൊക്കെ അവഗണിച്ച് ഈ പോർട്ടിൻ്റെ തീരുമാനമായി അദ്ദേഹം മുന്നോട്ട് പോയത് കൊണ്ടാണ് ഇന്ന് ഒരുപക്ഷെ ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഈ പോർട്ട് എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയത് പിണറായി സർക്കാരിനാണ്. അപ്പോൾ ഇവർ രണ്ടുപേർക്കും ഇതിൽ റോളുണ്ട്. അപ്പം അതുപോലെ തന്നെ അവിടുത്തെ മറ്റുള്ള ആളുകൾക്കും റോളുണ്ട്. അദാനിക്ക്, ഗൗതം അദാനിക്കും ഇതിൽ റോളുണ്ട്, ഇത് സമയത്ത് പൂർത്തിയാക്കി എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കടിപിടി കൂട്ടേണ്ട ദിവസമല്ല ഇന്നാണ് എൻ്റെയും അഭിപ്രായം. ഇപ്പോൾ പ്രധാനമന്ത്രിയാണ് ഇന്ന് രാവിലെ 11 മണിക്ക് ഈ അന്താരാഷ്ട്ര പോർട്ട് കമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. ഒരുപക്ഷെ മലയാളിക്കും കേരളത്തിനും ഇന്ത്യക്കും കിട്ടുന്ന ഭാഗ്യമാണ് ഈ vizhinjam തുറമുഖം എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ന് രാവിലെ അദ്ദേഹം, ഇപ്പോൾ അദ്ദേഹം ഉള്ളത് കവടിയാർ രാജ്ഭവനിലാണ്. രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലികോപ്റ്ററിൽ നിന്നായിരിക്കും അദ്ദേഹം vizhinjam ഹെലിപ്പാഡിൽ ഇറങ്ങുക. കൂടുതൽ വിവരങ്ങളുമായി ആർ ശ്രീജിത്ത് കവടിയാറിൽ നിന്നും ചേരുന്നു. ശ്രീജിത്ത്, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. പ്രധാനമന്ത്രി നരേന്ദ്രമോദി vizhinjam കമ്മീഷനിങ്ങിനായി എത്തിയിരിക്കുമ്പോൾ അദ്ദേഹം ഇന്നലെ രാത്രി തങ്ങിയത് എനിക്ക് പിന്നിൽ കാണുന്ന കവടിയാർ രാജ്ഭവനിലാണ്. ഗവർണർ രാജേന്ദ്ര ആർലേക്കറിൻ്റെ അതിഥിയായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ തിരുവനന്തപുരത്ത് കഴിഞ്ഞത്. ഇന്ന് രാവിലെ 10:15 വരെ അദ്ദേഹം രാജ്ഭവനിലുണ്ടാകും. 10:15-ന് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലിപ്പാഡിലേക്ക് പോകും. 10:20-ന് അദ്ദേഹം അവിടെ എത്തിച്ചേരുന്ന നിലയിലാണ് ഇവിടുത്തെ യാത്രാ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. ഇവിടുന്ന് നേരെ വഴുതക്കാടെത്തുകയും വഴുതക്കാട് നിന്ന് പാങ്ങോടേക്കുള്ള പ്രധാന വീതിയിലേക്ക് പ്രവേശിച്ചാണ് പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം കടന്നു പോകുന്നത്. അവിടെ നിന്ന് 10:25-നാണ് മിലിറ്ററിയുടെ MI-17 എന്ന ഹെലികോപ്റ്ററിൽ അദ്ദേഹം വിഴിഞ്ഞത്തേക്ക് പോകുന്നത്. വിഴിഞ്ഞത്ത് 10:25-ന് ഇറങ്ങുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് വലിയ സുരക്ഷാ വലയത്തിലാണ് തലസ്ഥാന നഗരം. തിരുവനന്തപുരം സിറ്റിയിലെയും തിരുവനന്തപുരം റൂറലിലെയും പോലീസുകാർ മാത്രമല്ല, സമീപ ജില്ലകളായ കൊല്ലം, പത്തനംതിട്ട തുടങ്ങിയ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ നിന്നുള്ള പോലീസുകാരെയും സുരക്ഷാ ജോലികൾക്കായി നിയോഗിച്ചിരിക്കുന്നു. ഏതാണ്ട് 4000-ലേറെ പോലീസുകാർ മാത്രമാണ് ഇതിന് ഉന്നത ഉദ്യോഗസ്ഥരെ കൂടാതെ 4000-ലേറെ പോലീസുകാർ മാത്രമാണ് ഇതിന് സുരക്ഷാ ജോലികൾ നിർവഹിക്കുന്നത്. അത്തരത്തിൽ തിരുവനന്തപുരം നഗരം അക്ഷരാർത്ഥത്തിൽ സുരക്ഷാ വിഭാഗത്തിൻ്റെ വലയിൽ അമർന്നു കഴിഞ്ഞു. ഒരു പഴുതുപോലും നൽകാത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും പഹൽഗ്രാം പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിക്ക് ഉള്ള സുരക്ഷ വൻതോതിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സുരക്ഷാ വലയത്തിലാണ്. 10:15 പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം ഇവിടെ നിന്ന് ഈ രാജ്ഭവന്റെ പ്രധാന കവാടം ഇറങ്ങി വന്ന് നേരെ വഴുതക്കാടേക്ക് പോകും. ആ വഴുതക്കാട് നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാണ് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെത്തുക. അവിടെ മിലിറ്ററിയുടെ ഹെലികോപ്റ്റർ സജ്ജമായിരിക്കും. അവിടെ നിന്ന് വിഴിഞ്ഞത്തിറങ്ങുന്ന പ്രധാനമന്ത്രി ഏതാണ്ട് 12 മണിക്ക് ശേഷം വിഴിഞ്ഞത്ത് നിന്ന് മടങ്ങി നേരെ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ടെക്നിക്കൽ ഏരിയയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് അദ്ദേഹം വിജയവാഡയിലേക്ക് പോകുന്ന തരത്തിലാണ് പ്രധാനമന്ത്രിയുടെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. SKN.
Okay, നമുക്കൊപ്പം കവടിയാർ രാജ്ഭവന് മുന്നിൽ നിന്ന് ആർ ശ്രീജിത്താണ് ചേർന്നത്. നിങ്ങൾക്കറിയുന്ന പോലെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ ഹെലിപ്പാഡിൽ നിന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് രാവിലെ വിഴിഞ്ഞത്തേക്ക് പോവുക. vizhinjam ഹെലിപ്പാഡിൽ അദ്ദേഹം ഇറങ്ങും. പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ നിന്ന് നമുക്കൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ കൂടി ചേരുന്നു. ഉമേഷ്, എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ യാത്രാ പരിപാടി?
പ്രധാനമന്ത്രി രാജ്ഭവനിൽ നിന്ന് തിരിച്ചു കഴിഞ്ഞാൽ റോഡ് മാർഗമാണ് പാങ്ങോട് ഈ മിലിറ്ററി ബേസിലേക്ക് എത്തുന്നത്. ഇത് ഏകദേശം 4 കിലോമീറ്ററാണ് ഈ കാണുന്ന വഴി, ഏകദേശം 4 കിലോമീറ്റർ ഉണ്ട് ഈ മിലിറ്ററി ക്യാമ്പിലേക്ക്. ഇവിടെ എത്തി, ഇവിടെ നേരത്തെ തന്നെ ട്രയൽ റൺ എല്ലാം പൂർത്തിയാക്കി ഹെലികോപ്റ്ററും തയ്യാറാക്കി കഴിഞ്ഞു. പക്ഷേ നമുക്ക് അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കാൻ കഴിയാത്തത് ചെറിയ വിഷമമുണ്ട്. കാരണം അത് അതീവ സുരക്ഷാ മേഖലയാണ്. അതുകൊണ്ട് തന്നെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലേക്ക് കയറുന്നതിന് തൊട്ട് മുൻപുള്ള ഒരു കവാടത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെയും സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർണ്ണമായി പോലീസ് അവസാനഘട്ട സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്ന കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ റോഡിന്റെ ഇരുവശവും, അതായത് രാജ്ഭവനിൽ നിന്ന് തിരിച്ച് വഴുതക്കാട് വഴി ഇടപ്പഴിഞ്ഞി വഴി പാങ്ങോടേക്ക് എത്തുന്ന 4 കിലോമീറ്റർ ദൂരം രണ്ട് വശത്തും പൂർണ്ണമായി ബാരിക്കേഡുകൾ വെച്ച് ഇപ്പോൾ പോലീസ് മറച്ചു കഴിഞ്ഞു. അതിൽ എല്ലാ ഭാഗത്തും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് BJPയുടെ കൊടികളും ഫ്ലെക്സുകളും എല്ലാം നിരത്തിയും കഴിഞ്ഞു. എന്തായാലും ഈ രീതിയിൽ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. ഒപ്പം പ്രധാനമന്ത്രി ഒരു നോക്ക് കാണാൻ കുറച്ച് കഴിയുമ്പോൾ ഈ ബാരിക്കേഡുകൾക്ക് മറുവശത്ത് നിരവധി ജനങ്ങളെത്തും, BJP പ്രവർത്തകരെത്തും. അവരെല്ലാം അഭിവാദ്യം ചെയ്തുകൊണ്ടായിരിക്കും പ്രധാനമന്ത്രി ഈ റോഡിലൂടെ കടന്നു പോകുന്നത്. അതിനുശേഷം ഈ ഇവിടം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മിലിറ്ററിയുടെ ഒരു നിയന്ത്രണമാണ്. റോഡിൽ നമുക്ക് ക്യാമറ വെച്ച് നമുക്ക് ദൃശ്യങ്ങൾ പകർത്താൻ കഴിയില്ല. പക്ഷേ അവിടെയും ഈ ആളുകൾക്ക്, അതായത് പ്രധാനമന്ത്രി ഒരു നോക്ക് കാണാനെത്തുന്ന ആളുകൾക്ക്, അഭിവാദ്യം ചെയ്യാനെത്തുന്ന BJP പ്രവർത്തകർക്കെല്ലാം നിൽക്കാനുള്ള സൗകര്യമുണ്ടാകും. എന്തായാലും സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി പ്രധാനമന്ത്രിയെ ഈ റോഡിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പിലാണ് പ്രവർത്തകരെല്ലാം. അല്പസമയത്തിനകം തന്നെ BJP പ്രവർത്തകരെല്ലാം ഈ പ്രദേശത്തേക്ക് എത്തിത്തുടങ്ങും. SKN.
Thank you Umesh Balakrishnan. എന്തായാലും നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരമാണെന്ന് vizhinjam അന്താരാഷ്ട്ര തുറമുഖം കമ്മീഷൻ ചെയ്യപ്പെടുമ്പോൾ ഉണ്ടാവുക. vizhinjam തുറമുഖത്ത് നിന്ന് സലീം മാലിക് കൂടി നമുക്കൊപ്പം ചേരുകയാണ്. തുറമുഖത്തിൻ്റെ കവാടത്തിലാണ് ഇപ്പോൾ സലീം മാലിക് ഉള്ളതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഗുഡ് മോർണിംഗ് സലീം മാലിക്, പറയൂ.
SKN, good morning. ഞാൻ നിൽക്കുന്നത് തുറമുഖത്തിന്റെ കവാടത്തിലാണ്. ഒരു ചരിത്ര നിമിഷത്തിന് സാക്ഷിയാകാൻ ഇവിടം ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അഭിമാനം അതിന്റെ പരകോടിയിലെത്തുന്ന ദിവസമാണ്. അതിന് എല്ലാവിധ ക്രമീകരണങ്ങളും ഈ ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ വാഹനവ്യൂഹം പോയാൽ വലിയ സുരക്ഷയിൽ, അതീവ സുരക്ഷയിലാകും ഈ സ്ഥലം. ഇപ്പോൾ തന്നെ ഈ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന്, തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഇങ്ങ് vizhinjam വരെയും കനത്ത പോലീസ് കാവലുണ്ട്, കനത്ത പോലീസ് വിന്യാസമുണ്ട്. അതിനേക്കാളേറെ വിന്യാസമാണ് ഈ തുറമുഖ പരിസരത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഒന്ന്, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സുരക്ഷയാണ്. രണ്ട്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയായി തലസ്ഥാന നഗരത്തിലുണ്ടായ ബോംബ് ഭീഷണിയാണ്. അതെല്ലാം വ്യാജ ബോംബ് ഭീഷണിയാണെങ്കിൽ പോലും അതിനെ തുടർന്നുള്ള അതീവ സുരക്ഷയിലാണ് ഈ മേഖല ഉള്ളത്. ഇവിടേക്ക് എത്തിയാൽ പ്രധാനമന്ത്രി 10:15 ഇവിടേക്ക് എത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇവിടേക്ക് 10:15 എത്തിയാൽ അതിനുശേഷം അദ്ദേഹം ഇവിടുത്തെ ഈ ഓപ്പറേഷൻ സെന്ററുകൾ സന്ദർശിക്കും. ഇവിടുത്തെ പ്രവർത്തനം എങ്ങനെയാണ് എന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനാണ് അദ്ദേഹം 20 മിനിറ്റ് അനുവദിച്ചിരിക്കുന്നത്. ആ സമയത്ത് ഈ ഓപ്പറേഷൻ സെന്ററുകൾ സന്ദർശിക്കുകയും പ്രവർത്തനം എങ്ങനെയെന്ന് പ്രധാനമന്ത്രി വിലയിരുത്തുകയും ചെയ്യും. അതിനുശേഷം 11 മണിക്ക് തുടങ്ങുന്ന ചടങ്ങ് കൃത്യം 1.5 മണിക്കൂറിനുള്ളിൽ ആ ചടങ്ങ് പൂർണ്ണമായും പൂർത്തിയാക്കണം എന്നുള്ളതാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ആ ചടങ്ങിൽ പങ്കെടുക്കുന്നത് പ്രധാനമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രി, ഒപ്പം കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, MP-മാരായ ശശി തരൂർ, അടൂർ പ്രകാശ്, AA റഹീം, ഒപ്പം തലസ്ഥാനത്ത് നിന്നുള്ള മന്ത്രിമാർ, M Vincent MLA, സ്ഥലം MLA എന്ന നിലയിൽ M Vincent MLA, Gautam Adani, Karan Adani തുടങ്ങിയവർക്കാണ് ഈ വേദിയിൽ നിലവിൽ ഇരിപ്പിടം തയ്യാറാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ ഈ സംസാരിക്കേണ്ടവരുടെ ലിസ്റ്റ്, അവർ എത്ര മിനിറ്റ് സംസാരിക്കണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയും കൃത്യമായി തന്നെ നൽകിയിട്ടുണ്ട്. അതിനനുസരിച്ചായിരിക്കും ഓരോരുത്തരും, ഈ സമയം അനുവദിക്കുന്നതിനനുസരിച്ചായിരിക്കും ഓരോരുത്തരും സംസാരിക്കുക. മാത്രമല്ല, ഈ ചടങ്ങിൽ ഏറ്റവും പ്രധാനം പ്രതിപക്ഷ നേതാവിന്റെ അസാന്നിധ്യം ഒരു പ്രധാന കാര്യമാവുകയും ചെയ്യും. കാരണം പ്രതിപക്ഷ നേതാവിന് വേദിയിൽ ഇരിപ്പിടവും ക്ഷണവും ഒക്കെ ഉണ്ടെങ്കിലും അത് ഈ വിവാദമായതിനു ശേഷം മാത്രമാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചത് എന്നുള്ളൊരു ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിപക്ഷ നേതാവ് ആ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല, വിട്ടു നിൽക്കുകയാണ്. പകരം മറ്റ് ഈ ശശി തരൂർ MP-യും ഒപ്പം എം വിൻസെന്റ് MLA-യും പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എം വിൻസെന്റ് MLA ആകട്ടെ കോട്ടയത്തെത്തി പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിച്ച ശേഷമാണ് ഇവിടേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. അങ്ങനെ അതിന്റെ രാഷ്ട്രീയ മാനങ്ങൾ കൂടിയുണ്ട്. പ്രത്യേകിച്ചും അതിന്റെ ക്രെഡിറ്റിനെ ചൊല്ലിയൊക്കെയുള്ള രാഷ്ട്രീയ തർക്കങ്ങളൊക്കെ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ കമ്മീഷനിങ് ചടങ്ങ് നടക്കുക. അതിൽ നിന്ന് UDF വിട്ടു നിൽക്കുന്നില്ല, അതേസമയം പ്രതിപക്ഷ നേതാവ് വിട്ടു നിൽക്കുന്നു എന്നുള്ളതാണ്. ഒപ്പം ഇവിടുത്തെ സുരക്ഷയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ഈ തുറമുഖ കവാടമാണ് നമ്മൾ നിൽക്കുന്നത്. ആ തുറമുഖ കവാടം ഏറെക്കുറെ പോലീസുകാരെ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. ഒരു 1000-ലധികം പോലീസുകാർ ഇവിടെ തന്നെയുണ്ട്. ഈ പ്രദേശത്ത് മാത്രമായുണ്ട്. തലസ്ഥാന നഗരത്തിൽ മാത്രമായി 4000-ലധികം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അത് പല ജില്ലകളിൽ നിന്നായുള്ള പോലീസുകാരെയാണ് ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. മാത്രമല്ല, NSG കമാൻഡോയാണ് ഈ തുറമുഖത്തിന്റെ സുരക്ഷ പൂർണ്ണമായും ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് പുറത്ത് മാത്രമാണ് പോലീസിന്റെ വിന്യാസം. ഇതിനകത്തേക്ക് പോയാൽ പൂർണ്ണമായും കമാൻഡോ വിന്യാസത്തിലാണ് തുറമുഖം. അത് രാജ്യത്തിന്റെ ഒരു അഭിമാന പദ്ധതി. അത് ഏതെങ്കിലും തരത്തിൽ പതിറ്റാണ്ടുകളുടെ പ്രതീക്ഷയല്ല. അതിനുമപ്പുറത്തേക്ക് ആയി രാജവംശകാലം മുതൽ തന്നെ കേരളം കണ്ട സ്വപ്നം, അതിനുശേഷം അതിന്റെ എല്ലാ സാധ്യതകളും പല സർക്കാരുകൾ മാറി വന്ന് അവരുടെ സാധ്യതാ പഠനം നടത്തി പിന്നാലെ കല്ലിടൽ, അങ്ങനെ ഓരോന്നും ഓരോ സംസ്ഥാനത്ത് മാറി മാറി വന്ന ഓരോ സർക്കാരുകൾക്കും കൃത്യമായ പങ്കുവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് vizhinjam തുറമുഖത്തിന്റെ കാര്യത്തിൽ എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഏത് രാഷ്ട്രീയ ക്രെഡിറ്റിനെ ചൊല്ലി തർക്കമുണ്ടായാലും ശരി, മാറി മാറി വന്ന എല്ലാ സർക്കാരുകളുടെയും ഇച്ഛാശക്തിയും ഇടപെടലും ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. അതിനുശേഷമാണ് അതിന്റെ സ്വാഭാവിക ആഴം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ച് കൃത്യമായി ഒരു തുറമുഖം ഇവിടേക്ക് വരികയാണ്. തുറമുഖം ഇവിടേക്ക് വരുന്നു എന്നുള്ളത് മാത്രമല്ല, തുറമുഖം വന്നതിന് ശേഷം ഇനി ഉണ്ടാകാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചും സംസ്ഥാനത്തിന് തർക്കമില്ല. കാരണം ഇതിൻ്റെ ട്രയൽ റൺ തുടങ്ങി അതിനുശേഷം ഇതിൻ്റെ ഈ കമ്മീഷനിങ്ങിന് മുമ്പ് തന്നെ നടത്തിയ ഓപ്പറേഷനുകളിൽ നിന്ന് തന്നെ റെക്കോർഡുകൾ സൃഷ്ടിച്ചതാണ് vizhinjam തുറമുഖം. അതുകൊണ്ട് ഒരു സംശയവുമില്ല, സംസ്ഥാനത്തിന്റെ വികസനത്തിന് പുതിയ വാതിലുകൾ തുറക്കുന്ന vizhinjam തുറമുഖത്തിന്റെ കമ്മീഷനിങ് ഇന്ന് നടക്കുമ്പോൾ അത് സംസ്ഥാനത്തിനാകെ അഭിമാനമാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. SKN.
Okay, Saleem മാലിക്കാണ് vizhinjam തുറമുഖത്തിന്റെ പടിവാതിക്കൽ നിന്ന് നമുക്കൊപ്പം ചേർന്ന്.